ഗാസയിൽ ഉടൻ വെടിനിർത്തൽ വേണം. ബൈഡന്റെ പ്രസംഗം തടസ്സപ്പെടുത്തി palestine അനുകൂല പ്രതിഷേധക്കാർ. അതെ, ബൈഡന് തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒടുവിൽ പലസ്തീനികളും അമേരിക്കക്കെതിരെ തെരുവിലിറങ്ങാൻ തുടങ്ങി. യുഎസിലെ സൗത്ത് കരോളിനയിൽ US president Joe ബൈഡന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം തടസ്സപ്പെടുത്തി palestine അനുകൂല പ്രതിഷേധക്കാർ. ചാൾസ്റ്റോണിലെ ഇമ്മാനുവൽ ആഫ്രിക്കൻ മെത്തോഡിസ്റ്റ് എപ്പിസ്കോപ്പൽ ചർച്ചിൽ biden പ്രസംഗിക്കുന്നതിനിടയിലാണ് പ്രതിഷേധക്കാർ തടസ്സം സൃഷ്ടിച്ചത്. biden വൈസ് പ്രസിഡന്റ് ആയിരിക്കെ 2015 ഈ ചർച്ചിൽ ഒരു പാസ്റ്ററും 8 വിശ്വാസികളും വംശീയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബൈഡന്റെ എതിരാളി ട്രംപിനെതിരെ വംശീയ വിദ്വേഷം, ജനാധിപത്യത്തിന് അപകടമെന്നീ ആരോപണങ്ങൾ പ്രചാരണ ആയുധങ്ങളാക്കുവാനാണ് ഡെമോക്രാറ്റുകൾ ഉദ്ദേശിക്കുന്നത്. ചർച്ചിൽ biden സംസാരിക്കാൻ തുടങ്ങിയതും സദസ്സിന്റെ പിൻനിരയിലിരുന്ന പ്രതിഷേധക്കാർ എഴുന്നേൽക്കുകയും ഗാസയിലെ പലസ്തീനികളുടെ ജീവന് വില കൽപ്പിക്കാത്തതിന് ബൈഡനെതിരെ രൂക്ഷ വിമർശനം നടത്തുകയും ചെയ്തു. ഉടൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇവരെ പുറത്തേക്ക് കൊണ്ടുപോയി. ഇതിനിടയിൽ പ്രതിഷേധക്കാർ ഇപ്പോൾ തന്നെ വെടിനിർത്തലെന്ന മുദ്രാവാക്യം വിളിച്ചു. ബഹളം അവസാനിച്ചപ്പോൾ ഗാസയിൽ നിന്ന് പിൻവലിക്കുവാൻ ഇസ്രയേലി സർക്കാരിനെ പ്രേരിപ്പിക്കാൻ താൻ അവർക്കൊപ്പം പ്രവർത്തിച്ചു വരികയാണെന്ന് biden പറഞ്ഞു. ഗാസയിലെ പലസ്തീനികൾക്കെതിരായ യുദ്ധത്തിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ടുകൊണ്ട് ന്യൂയോർക്കിലും palestine അനുകൂലികൾ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചിരുന്നു. ന്യൂയോർക്ക് നഗരത്തിലെ 3 പ്രധാന പാലങ്ങളും ഒരു തുരങ്ക കവാടവും ഉപരോധിച്ചുകൊണ്ടായിരുന്നു palestine അനുകൂലികളുടെ പ്രതിഷേധം. പ്രതിഷേധത്തെ തുടർന്ന് ഹോളണ്ട് ടണലിനൊപ്പം നഗരത്തിലെ ബ്രൂക്ലിൻ, മാൻഹട്ടൻ, വില്യംസ്ബർഗ് അടക്കമുള്ള പാലങ്ങൾ മണിക്കൂറുകളോളം അടച്ചിട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഇസ്രയേലിനെ ചെകിടത്തടിച്ച china. അതെ, ചെങ്കടൽ സുരക്ഷിതമല്ലാത്രേ. ഇസ്രയേലിലേക്കുള്ള കപ്പലുകൾ നിർത്തിവെച്ച ചൈനീസ് കമ്പനി. എന്നാൽ ചോദ്യം ഇതാണ്, ഹൂതികളും ചൈനയുമായി എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്നാണ് america ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ആശങ്കപ്പെടുന്നത്. ഏതായാലും ഇസ്രയേലിലേക്ക് തങ്ങളുടെ കപ്പലുകൾ അയക്കില്ല എന്ന് china വ്യക്തമാക്കി കഴിഞ്ഞു. ഇസ്രയേലിലേക്ക് പോകുന്ന കപ്പലുകളെ യമന്റെ ഹൂതികൾ ആക്രമിക്കുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിലേക്കുള്ള കപ്പലുകൾ നിർത്തിവെച്ച് ചൈനീസ് ഷിപ്പിംഗ് കമ്പനിയായ കോസ്കോ. israel ധനകാര്യ വാർത്താ വെബ്സൈറ്റ് ഗ്ലോബ്സ് ആണ് കോസ്കോയുടെ തീരുമാനം റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ അന്താരാഷ്ട്ര ഷിപ്പിംഗ് കമ്പനികളെ കോസ്കോ ഇനിയും വിവരം അറിയിച്ചിട്ടില്ല എന്നും ഗ്ലോബ്സ് പറയുന്നു. ഇസ്രയേലിലെ കോസ്കോ ഓഫീസുകൾ സംഭവത്തിൽ പ്രതികരിക്കാൻ തയ്യാറായില്ല. റിപ്പോർട്ട് പരിശോധിച്ചു വരികയാണെന്ന് israel തുറമുഖം അധികൃതരും അറിയിച്ചു. ഇസ്രയേലി തുറമുഖം ലക്ഷ്യമാക്കി നീക്കുന്ന എല്ലാ കപ്പലുകളെയും തങ്ങൾ ആക്രമിക്കുമെന്ന് ഹൂതി തലവൻ കഴിഞ്ഞ ദിവസവും ആവർത്തിച്ച സാഹചര്യത്തിലാണ് ചൈനീസ് കമ്പനിയുടെ തീരുമാനം. ഗാസയിൽ വെടിനിർത്തലിനായുള്ള ഉടമ്പടി തുടരുവാൻ israel വിസമ്മതിച്ചതിന് പിന്നാലെ നവംബർ അവസാന വാരം തൊട്ട് ഇസ്രയേലി കപ്പലുകളെയും ഇസ്രയേലി തുറമുഖത്തേക്ക് വരുന്ന കപ്പലുകളെയും യമൻ സേന ആക്രമിച്ചു വരികയാണ്. ഗാസയിലെ ആക്രമണങ്ങൾ israel അവസാനിപ്പിക്കുന്നതുവരെ തങ്ങൾ കപ്പലുകളെ ലക്ഷ്യമിടുമെന്നാണ് ഹൂതികൾ അറിയിക്കുന്നത്. യമന്റെ ആക്രമണം ഭയന്ന ഇസ്രയേലി കപ്പലുകൾ ദിശ മാറ്റി സഞ്ചരിക്കുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതിനോടകം തന്നെ നിരവധി ഷിപ്പിംഗ് കമ്പനികൾ ചെങ്കടലിലൂടെയുള്ള ചരക്ക് ഗതാഗതം നിർത്തിവെക്കുകയാണെന്ന് അറിയിച്ചിരുന്നു. News desk, Keralakaumudi.